Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മണ്ണാർക്കാട് ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നെത്തിയ കലാപ്രതിഭകൾ വിവിധ സ്റ്റേജുകളിൽ കലാപ്രകടനങ്ങൾ കാഴ്ചവെച്ചു. വിശദമായ വാർത്തയിലേക്ക്. മണ്ണാർക്കാട് ഉപജില്ല സ്കൂൾ കലോത്സവം മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷത വഹിച്ചു. 125 സ്കൂളിൽ നിന്നായി 5832 കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലോത്സവം ബുധനാഴ്ച സമാപിക്കും. മണ്ണാർക്കാട് KTM high school, GMUP school, ALP school എന്നിവിടങ്ങളിലായി 13 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. മണ്ണാർക്കാട് നഗരസഭ വൈസ് ചെയർപേഴ്സൺ പ്രസീത, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ, കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത്, തെങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്ത്, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ, മണ്ണാർക്കാട് നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ഹംസ കുറവണ്ണ, ആരോഗ്യ സ്ഥിരം സമിതി chairman Shafeeq Rahman, Arunkumar Palakkurissi, general convener A K Manoj Kumar, ഉപജില്ലാ വിദ്യാഭ്യാസ officer C Abubakar, Mannarkkad BPC K Manikandan, Attappadi BPC K T Bhaktagirish, S R Habeebulla, Siddique Parokode, doctor K M Lathika, Radhakrishnan, Shameer Nambiyath, Muhammad Riyas, mini John എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആ KTM സ്കൂളിൽ മണ്ണാർക്കാട്ടെ വളരെ പ്രഗത്ഭരായ പലരും പഠിച്ച് വളർന്ന് ജീവിതത്തിന്റെ വ്യത്യസ്ത തുറകളിൽ മഹനീയ പദവികളൊക്കെ വഹിച്ച, അങ്ങനെ തലമുറകൾക്ക് വിദ്യ നുകരാൻ അവസരമുണ്ടാക്കിയ ഒരു മനോഹരമായ വിദ്യാലയമാണിത്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ വിദ്യാലയത്തിൽ ഇങ്ങനെ ഒരു കലോത്സവം നടക്കുന്നത്. ഞാനിവിടെ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം കലാമത്സരങ്ങൾ നടത്തി അത് ഭംഗിയായി പൂർത്തീകരിക്കണം. ഔപചാരികതയ്ക്ക് വേണ്ടി ഒരു തുടക്കം മാത്രമാണ് സത്യത്തിൽ ഈ ഉദ്ഘാടന സമ്മേളനം. ഈ വിദ്യാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ ചേർന്ന് നല്ലൊരു സ്വാഗതഗാനം നമ്മളെല്ലാവരെയും സ്വാഗതം ചെയ്തു, എല്ലാ കലാപ്രതിഭകളെയും സ്വാഗതം ചെയ്തു, മത്സരാർത്ഥികളെ സ്വാഗതം ചെയ്തു. ഈ നാടിന്റെ ഉണ്മയും ഉശിരും സന്തോഷവും പ്രകടിപ്പിച്ചു. കലോത്സവങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, വളർന്നു വരുന്ന, പ്രത്യേകിച്ച് സ്കൂൾ കലോത്സവം കൗമാര കലകളുടെ വർണ്ണാഭമായ പ്രകടനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കലയും സാഹിത്യവുമില്ലാത്ത ഒരു സമൂഹം ഉണങ്ങി വരണ്ടതായിരിക്കും. ഏതൊരു സമൂഹത്തിൻ്റെയും സർഗാത്മകതയാണ്, ഏതൊരു സമൂഹത്തിൻ്റെയും ചിന്താശേഷിയാണ്, കലാബോധമാണ്, സാഹിത്യവാസനയാണ് ആ സമൂഹത്തെ കൂടുതൽ സക്രിയമാക്കുന്നത്. സ്കൂൾ കലോത്സവത്തിൻ്റെയും കോളേജ് സർവകലാശാല യുവജനോത്സവങ്ങളുടെയും ഒക്കെ താല്പര്യം അത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ കലയും സാഹിത്യവും പരിപോഷിപ്പിക്കണം, വരും വരും തലമുറകളിലേക്ക് അത് കൈമാറണം. അതുകൊണ്ട് തന്നെയാണ് സ്കൂൾ കലോത്സവവും കോളേജ് സർവകലാശാല കലോത്സവങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ സമൂഹത്തിൻ്റെ വലിയ പിന്തുണയോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ സമീപകാലത്തുള്ള സ്കൂൾ കലോത്സവങ്ങളിൽ പലപ്പോഴും സംസ്ഥാന തലങ്ങളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട കലാപ്രതിഭകൾ പിന്നീട് കലാസാഹിത്യ മേഖലകളിൽ വലിയ പദവികളിലേക്ക് ചുവടുവെച്ച് വന്നിട്ടുണ്ട്. സിനിമകളിലും മറ്റും വന്ന പുതിയ തലമുറയിലെ താരങ്ങളെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, അവരൊക്കെ സ്കൂൾ യുവജനോത്സവങ്ങളുടെ പ്രോഡക്ട്സാണ്, സ്കൂൾ യുവജനോത്സവങ്ങൾ വഴി വന്നവരാണ്. കലയും സാഹിത്യവും സർഗാത്മകതയുമൊക്കെ എൻ്റെ ഒരു വീക്ഷണത്തിൽ ഓരോ വ്യക്തിക്കും ദൈവികമായി ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ്. ഇപ്പം ഞാനും നിങ്ങളുമൊക്കെ എത്ര പാടി നോക്കുന്നുണ്ട്, നമ്മളാരും യേശുദാസ് ആവുന്നില്ല, അല്ലേ? ചിലരൊക്കെ യേശുദാസിൻ്റെ അടുത്തെത്തുന്നുണ്ട്, അല്ലെങ്കിൽ SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ അടുത്തെത്തുന്നുണ്ട്. പലരും ചിത്ര ചേച്ചിയാവാനും ജാനകി അമ്മയാവാനും ഒക്കെ നമുക്ക് കൊതിയുണ്ട്, മോഹമുണ്ട്. ലതാ മങ്കേഷ്കർ ആകുകയാണെങ്കിൽ അതിലും വലിയൊരു സ്വപ്നം വേറെയില്ല. പക്ഷെ ആകുന്നില്ല. അതെന്താ? അവരുടെ ആ ശബ്ദ സൗകുമാര്യം. പിന്നെ പഠനത്തിലൂടെ പരിശീലനത്തിലൂടെ ഒക്കെ മാറ്റം വരാം. പക്ഷെ അതിൻ്റെ ബേസിക് എലമെന്റ് അതൊരു ദൈവിക അനുഗ്രഹമാണ്.
ഇനി കലോത്സവത്തിൻ്റെ വിവിധ വേദികളിലൂടെ.
മികവാ മിക്കോർ സുഹൃതപ്പൻ ഷൗക്കിലരിപ്പം പങ്കോശം തികവാ മക്കാബക്കൂൽ മിക്ക ഹക്കിലതൃപ്പം പങ്കേശം മികവാ മിക്കോർ സുഹൃതപ്പൻ ഷൗക്കിലരിപ്പം പങ്കോശം തികവാൽ. അസ്സലാമു അലൈക്കും.
5. അടുത്ത കോഡ് നമ്പർ 25.
വേദിയിൽ HS വിഭാഗം 60 മുതൽ ഉടൻ ആരംഭിക്കുന്നതാണ്. ലോക് ടീമുകൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിന് പുറകിൽ എത്തിച്ചേരേണ്ടതാണ്.
ആനാദിലോതി അതിശയമീ പരമായിതാ മഹോത്സവം. മലരുകളെ, പൊൻതാരകളെ, സർഗപ്രതിഭകളെ, മലരുകളെ, പൊൻതാരകളെ, സർഗപ്രതിഭകളെ, സ്വാഗതം, സ്വാഗതം. വരവായിതാ കലോത്സവം, വരവായിതാ മഹോത്സവം. മലരുകളെ, പൊൻതാരകളെ, സർഗപ്രതിഭകളെ, സ്വാഗതം, സ്വാഗതം. തിരമാലകളുടെ താളലയം, പുഴപാടും പുതുഗാനമയം, സഞ്ചാരികളുടെ പെരുമ നിറഞ്ഞൊരു മണ്ണാർക്കാടിൻ മുറ്റത്ത് ചിലങ്ക കെട്ടി നർത്തനമാടാൻ ചിത്രശലഭ കുരുന്നുകൾ. തിരമാലകളുടെ താളലയം, പുഴപാടും പുതുഗാനമയം, സഞ്ചാരികളുടെ പെരുമ നിറഞ്ഞൊരു മണ്ണാർക്കാടിൻ മുറ്റത്ത് ചിലങ്ക കെട്ടി നർത്തനമാടാൻ ചിത്രശലഭ കുരുന്നുകൾ. സ്വാഗതം, സ്വാഗതം. വസന്ത കുസുമങ്ങൾ, കലയുടെ വിടർന്ന കുസുമങ്ങൾ, ആകാശദീപമേ, വർണ്ണങ്ങൾ, കലയുടെ വിടർന്ന വർണ്ണങ്ങൾ, അറിവിൻ പൂമരമേ, വസന്ത കുസുമങ്ങൾ, കലയുടെ വിടർന്ന കുസുമങ്ങൾ, ആകാശദീപമേ, തെളിഞ്ഞ വർണ്ണങ്ങൾ, മഴയുടെ വിളഞ്ഞ വർണ്ണങ്ങൾ. വിണ്ണിൻ സ്വരങ്ങളിൽ, സപ്തസ്വരങ്ങളിൽ രാഗം താളം പല്ലവികൾ ശ്രുതി ചേർക്കാനണഞ്ഞ കിന്നരിമാർ. യവനിക ഉയരുകയായി വിണ്ണിൻ സ്വരങ്ങളിൽ, സപ്തസ്വരങ്ങളിൽ.
അതിപാദം ഇടപെടുതി ഇത് പുതുമയോ വിധിയജബജബിത് പുതുമയോ കൊതി കൊതി ഇത്തുഷ്ട പടപിട പടപിട കൊടുപാതേ അറബികൾ.
കഥാപ്രസംഗം ആരംഭിക്കട്ടെ. പ്രകൃതി രമണീയമായ മടയംകുന്ന് ഗ്രാമം. പൊൻകതിർ വീശിക്കൊണ്ട് പൊൻപുലരി അതാ പൊട്ടിവിടരുന്നു. കളകളാരവത്തോടെ ഒഴുകുന്ന പുഴയോരത്തെ വൃക്ഷലതാദികളിൽ നിന്നും കിളികളുടെ കളമുചനവും കേൾക്കാം. പുഴയുടെ ഓരം ചേർന്നുള്ള ഇടവഴിയിലൂടെ അതാ സുന്ദരിയായൊരു പെൺകുട്ടി മന്ദം മന്ദം നടന്നു വരുന്നു. ആരാണവൾ എന്നല്ലേ? അവളാണ് മടയംകുന്നിലെ സിത്താര. വീട്ടിലും നാട്ടിലും ഓമനയായി, വിദ്യാലയത്തിലെ കൺമണിയായി, ആനന്ദമെല്ലാവർക്കുമേകിയെന്നും അഭിമാനമായവൾ ജീവിക്കുന്നു. അതെ, സിത്താര പഠനത്തിൽ സമർത്ഥ, സ്വഭാവത്തിൽ സൽഗുണസമ്പന്ന, സകലകലാവല്ലഭ. ഒരു ദിവസം വിദ്യാലയത്തിലേക്ക് പോകുന്ന വഴി ഒരു അപരിചിതനായ യുവാവ് അവളെ സമീപിച്ചു. സിത്താരേ, അവൻ അവളെ സ്നേഹപൂർവ്വം വിളിച്ചു. അറിയില്ലേ എന്നെ? ഇല്ല, എനിക്കറിയില്ല. അല്പം ശങ്ക. അമ്മയും യാത്രയാക്കിയിടുന്ന നേരത്ത് നിത്യവും ചൊല്ലാറേലും വല്ലതും തന്നാൽ വാങ്ങിക്കഴിക്കരുതേ പൊന്നു കുഞ്ഞേ. ക്കാരാണ്. നീ വളരെ നല്ല കുട്ടിയല്ലേ, ഇതാ നിനക്കൊരു കൊച്ചു സമ്മാനം, ഇത് വാങ്ങൂ. വേണ്ട, എനിക്ക് വേണ്ട.
സ്വഭാവത്തിലും സമർത്ഥയായവൾ, കലാ കായിക മത്സരങ്ങളിൽ മികവുറ്റവൾ, അധ്യാപകരുടെ കണ്ണിലുണ്ണി, മാതാപിതാക്കളുടെ പൊന്നോമന, അവരുടെ ഏകപുത്രി, കൂട്ടുകാരുടെ പ്രിയങ്കരി. ഒരു ദിവസം വിദ്യാലയത്തിലേക്ക് പോകുന്ന വഴി അപരിചിതനായ യുവാവ് അവളെ സമീപിച്ചു.
സിതാരേ, സ്നേഹപൂർവം അവൻ വിളിച്ചു. പുഞ്ചിരി തൂകിക്കൊണ്ട് അവൻ ചോദിച്ചു, അറിയില്ലേ എന്നെ? ഇല്ല, എനിക്കറിയില്ല, അവളല്പം നീരസത്തോടെ പറഞ്ഞു. പക്ഷേ എനിക്ക് നിന്നെ അറിയാം. ഇനി നമ്മൾ പരിചയക്കാരാവും. നീ വളരെ നല്ല കുട്ടിയല്ലേ? ഇതാ നിനക്കൊരു കൊച്ചു സമ്മാനം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട മിഠായിയാ. നീ ഇത് വാങ്ങൂ. വേണ്ട, എനിക്ക് വേണ്ട, അവളല്പം ശങ്കയോടെ പറഞ്ഞു. ഹാ, അങ്ങനെ പറയല്ലേ മോളെ, നീ ഇത് വാങ്ങ്, തുറന്നു നോക്ക്, കഴിക്കേണ്ട. മനസ്സിലാ മനസ്സോടെ അവൾ അത് വാങ്ങി തുറന്നു നോക്കി. കണ്ണഞ്ചിപ്പിക്കുന്ന നിറം, വർണ്ണ കടലാസുകളിൽ പൊതിഞ്ഞ മിഠായികൾ. എന്താ, നല്ല ഭംഗിയില്ലേ? നീ ഇതൊന്ന് രുചിച്ചു നോക്ക്. ഇത് കഴിച്ചാൽ നിനക്ക് ആനന്ദവും ആരോഗ്യവും ലഭിക്കും. അവന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൾ അതെടുത്ത് വായിലിട്ടു. എന്താ, നല്ല രുചിയില്ലേ? ഇനിയും തരാട്ടോ. വാങ്ങരുതേ എന്ന് അച്ഛനും അമ്മയും ചൊല്ലിയെന്നും. ഒന്ന് ഛർദ്ദിച്ചു. അരുതാത്തത് എന്തോ ഒന്ന് അവളുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ട്. അതെന്താണെന്നറിയാൻ രക്തം പരിശോധിക്കാൻ കൊടുത്തിട്ടുണ്ട്. വാടിക്കരിഞ്ഞൊരു പൂവ് പോലെ ഗീതമൂടി കണ്ടു മണാളി വാരിപ്പുണർന്നമ്മ കേഴുകയായി നിശ്ചലയായ തന്നോമനയെ.